football ഇലെ ഒരു പ്രധാന ഐറ്റമാണ് ഫ്രീ കിക്കുകൾ. മതിൽ പോലെ നിരന്നു നിൽക്കുന്ന കളിക്കാരെയും ഗോളിയെയും മറികടന്ന് വളഞ്ഞ് ഗോൾ പോസ്റ്റിൽ കയറുന്ന ഫ്രീ കിക്കുകൾ football പ്രേമികൾക്ക് എന്നും ഒരു ഹരാണ്. അത്തരം ചില ഫ്രീ കിക്കുകൾ കാണുമ്പോൾ physics നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണോ ആ പന്ത് വളയുന്നത് എന്ന് പോലും പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. കാരണം പന്ത് അത്രമാത്രം വളയുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. physics നിയമങ്ങളനുസരിച്ച് ഒരു നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തു അതിൻ്റെ പാതയിൽ നിന്നും വ്യതിചലിക്കണമെങ്കിൽ ആ വസ്തുവിൻ്റെ മേൽ മറ്റൊരു ദിശയിലുള്ള ഒരു ഫോഴ്സ് ആക്ട് ചെയ്യണം. ചലിച്ചുകൊണ്ടിരിക്കുന്ന പന്തിൻ്റെ മേലെ ആക്ട് ചെയ്യുന്ന പ്രധാന ഫോഴ്സ് ഗ്രാവിറ്റിയാണ്. അത് താഴോട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായി പന്ത് താഴേക്ക് വളയുന്നത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ പന്ത് സൈഡിലേക്ക് വളയാനായിട്ട് ആ പന്തിൻ്റെ മേൽ സൈഡിൽ നിന്നും ഒരു ഫോഴ്സും ആക്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറില്ല. കുറച്ചൊക്കെ സൂക്ഷിച്ച് ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ ഒരു കാര്യം ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇത്തരം ഫ്രീ കിക്കുകളിൽ സ്പിന്ന് ചെയ്യുന്ന പന്തുകൾ അഥവാ സ്വയം കറങ്ങുന്ന പന്തുകളാണ് വായുവിൽ വെച്ച് വളയുന്നതായിട്ട് കാണാറ്. അപ്പോൾ പന്തിൻ്റെ കറക്കത്തിനും ഈ വളയുന്നതും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് ഇതിനോടകം തന്നെ പലരും മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷെ സ്പിന്ന് ചെയ്യുന്നത് കൊണ്ട് മാത്രം ആ പന്ത് എന്തിനു വളയണം? മാത്രമല്ല, സ്പിന്ന് ചെയ്യാത്ത പന്തുകളും ഇത്തരത്തിൽ വളയാറുണ്ട്. ഫുട്ബോളിലല്ല എന്ന് മാത്രം. ക്രിക്കറ്റിൽ ഫാസ്റ്റ് ബൗളേഴ്സ് ബൗൾ ചെയ്യുമ്പോൾ മിക്കപ്പോഴും ബോൾ സ്വിങ് ചെയ്യാറുണ്ട്. എന്നാൽ ഇങ്ങനെ സ്വിങ് ചെയ്യുന്ന ബോളുകൾ പലപ്പോഴും സ്വയം കറങ്ങുന്നത് കൊണ്ടല്ല സ്വിങ് ചെയ്യുന്നത്, അതിൻ്റെ കാരണങ്ങൾ വേറെയാണ്. ഇനി ക്രിക്കറ്റിലും ഫുട്ബോളിലും മാത്രമല്ല ഇത്തരത്തിൽ പന്ത് വളയുന്നത്. പലപ്പോഴും ടെന്നീസിലും ബോൾ ബാഡ്മിൻ്റണിലും ബേസ്ബോളിലും ഒക്കെ പന്തുകൾ വളയുന്നത് നമ്മൾ കാണാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പന്ത് ഉപയോഗിച്ച് കളിക്കുന്ന മിക്ക കളികളിലും ഇങ്ങനെ പന്ത് അതിൻ്റെ സഞ്ചാരപാതയ്ക്കിടയിൽ വളയുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. നേർരേഖയിൽ സഞ്ചരിക്കേണ്ട ഒരു ബോള് ഇങ്ങനെ വളയാൻ എന്താണ് കാരണം? എന്താണ് അതിൻ്റെ പിന്നിലെ ശാസ്ത്രം? നമുക്ക് ഈ വീഡിയോ വഴി ഒന്ന് കണ്ടു നോക്കാം. ഹായ് ഫ്രണ്ട്സ്, Science for മാസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വായുവിലൂടെ സഞ്ചരിക്കുന്ന ഒരു ബോള് സഞ്ചരിക്കുന്നതിനിടയിൽ പല സാഹചര്യങ്ങളിലും വളയാറുണ്ടെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 1672 സർ ഐസക് ന്യൂട്ടൺ അദ്ദേഹത്തിൻ്റെ പ്രകാശത്തെക്കുറിച്ചുള്ള തിയറികൾ വിശദീകരിക്കുന്ന പേപ്പറുകളിൽ ഒരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി, സ്പിന്ന് ചെയ്യുന്ന ഒരു ടെന്നീസ് ബോള് വായുവിലൂടെ സഞ്ചരിക്കുമ്പോൾ വളയുന്ന പോലെയാണ് പ്രകാശം ചില്ലിലൂടെ കടന്നു പോകുമ്പോൾ വളയുന്നത് എന്ന്. പ്രകാശം വളയുന്നതിനുള്ള വിശദീകരണം എന്ന രീതിയിൽ ഇത് തെറ്റായിരുന്നെങ്കിലും പന്ത് വളയുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്ന് ഇത് സൂചിപ്പിക്കുന്നുണ്ട്. 1742 ബെഞ്ചമിൻ റോബിൻസ് എന്നൊരു ബ്രിട്ടീഷ് മാത്തമാറ്റീഷ്യൻ വെടിയുണ്ടകളുടെ സഞ്ചാരപാതയെക്കുറിച്ച് പഠിക്കുന്നതിനിടയിൽ ഈ ഒരു പ്രതിഭാസത്തെക്കുറിച്ച് വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ വായുവിലൂടെ സഞ്ചരിക്കുന്ന ഒരു ബോള് സ്വയം കറങ്ങുക കൂടെ ചെയ്യുകയാണെങ്കിൽ ആ ബോള് അതിൻ്റെ സ്വാഭാവികമായ സഞ്ചാരപാതയിൽ നിന്നും എന്തുകൊണ്ട് വളയുന്നുവെന്നും അത് ഏത് ദിശയിൽ വളയുമെന്നുമൊക്കെ കൃത്യമായി വിശദീകരിച്ചത് ഹെൻറിക് ഗുസ്തവ് മാഗ്നസ് എന്ന ജർമ്മൻ ശാസ്ത്രജ്ഞനാണ്. അതുകൊണ്ട് ഈ പ്രതിഭാസത്തിനെ Magnus effect എന്നാണ് വിളിക്കാറ്.
ഇനി ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരു വസ്തുവിനും അന്തരീക്ഷ വായു മൂലമുള്ള ഫ്രിക്ഷൻ നേരിടേണ്ടി വരുമെന്ന് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നു. ആ വസ്തു സഞ്ചരിക്കുന്ന ദിശയുടെ എതിർ ദിശയിലാണ് ഈ ഫോഴ്സ് അനുഭവപ്പെടുക. അതായത് താഴേക്ക് വീഴുന്ന ഒരു വസ്തുവിൻ്റെ മേലെ ആക്ട് ചെയ്യുന്ന എയർ ഫ്രിക്ഷൻ മൂലമുള്ള ഫോഴ്സ് മേലോട്ടായിരിക്കും. ഇടത്തോട്ട് സഞ്ചരിക്കുന്ന ഒരു വസ്തുവിൻ്റെ മേലെ ആക്ട് ചെയ്യുന്ന എയർ ഫ്രിക്ഷൻ മൂലമുള്ള ഫോഴ്സ് വലത്തോട്ടായിരിക്കും. വായുവിലൂടെ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിൻ്റെ സ്പീഡ് കുറയ്ക്കാൻ ശ്രമിക്കുന്ന രീതിയിലായിരിക്കും എയർ ഫ്രിക്ഷൻ മൂലമുള്ള ഈ ഫോഴ്സിൻ്റെ സ്വഭാവം. പക്ഷേ ഈ ഫോഴ്സ് ആ വസ്തു സഞ്ചരിക്കുന്ന ഡയറക്ഷൻ്റെ കൃത്യം എതിർ ദിശയിൽ തന്നെ വരണമെങ്കിൽ അതിനൊരു നിബന്ധനയുണ്ട്. ആ വസ്തുവിൻ്റെ കാറ്റിനെ അഭിമുഖീകരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒരുപോലെ ആയിരിക്കണം. അതായത് ഈ ഒരു ബോള് വായുവിലൂടെ ഈ ഡയറക്ഷനിൽ സഞ്ചരിക്കുകയാണെന്ന് വിചാരിക്കുക. അതിൻ്റെ എല്ലാ ചുറ്റിലും കൂടെയും കാറ്റ് കടന്നു പോകുന്നുണ്ടായിരിക്കും. അത് കൃത്യം ഒരു ഗോളമാണെങ്കിൽ അതിൻ്റെ ഈ വശത്തുകൂടെ കടന്നു പോകുന്ന എയറും ഈ വശത്തുകൂടെ കടന്നു പോകുന്ന എയറും ഈ വസ്തുവിൻ്റെ മേലെ ചെലുത്തുന്ന പ്രഷറും എയർ ഫ്രിക്ഷനും ഒക്കെ ഒരുപോലെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ആകെ തുകയായിട്ട് ഈ വസ്തുവിൻ്റെ മേലെ ആക്ട് ചെയ്യുന്ന എയർ റെസിസ്റ്റൻസ് മൂലമുള്ള ഫോഴ്സ് കൃത്യം ഈ ഡയറക്ഷനിൽ തന്നെ ആയിരിക്കും. ഈ വസ്തുവിൻ്റെ സ്പീഡ് കുറയ്ക്കാനായിരിക്കും ആ ഫോഴ്സ് മൂലമുള്ള എഫക്റ്റ്. എന്നാൽ ഈ ബോളിൻ്റെ ഈ സൈഡും ഈ സൈഡും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു വ്യത്യാസം ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് സൈഡിലൂടെയുള്ള വായുവിൻ്റെ ഒഴുക്കും അതിൻ്റെ സ്പീഡും ദിശയുമൊക്കെ വ്യത്യസ്തമായിരിക്കും. അതുമൂലം ആ പന്തിൻ്റെ മേലെ ആക്ട് ചെയ്യുന്ന പ്രഷറും ഫ്രിക്ഷനും വ്യത്യസ്തമാവും. അങ്ങനെ വരുമ്പോൾ ഈ പന്തിൻ്റെ മേലെ ആക്ട് ചെയ്യുന്ന എയർ റെസിസ്റ്റൻസ് മൂലമുള്ള നെറ്റ് ഫോഴ്സിൻ്റെ ദിശ കൃത്യം പിറകിലോട്ടായിരിക്കില്ല, അത് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ കുറച്ച് ചെരിഞ്ഞിരിക്കും. അങ്ങനെ ചെരിഞ്ഞ ഒരു ഫോഴ്സ് ഈ പന്തിൻ്റെ മേലെ ആക്ട് ചെയ്യുമ്പോൾ ആ ഫോഴ്സിൻ്റെ എഫക്റ്റ് ഈ പന്തിനെ സ്ലോ ആക്കുക മാത്രമല്ല ചെയ്യുക, അതിനെ അതിൻ്റെ പാതയിൽ നിന്നും ചെറുതായിട്ട് വ്യതിചലിപ്പിക്കുക കൂടെ ചെയ്യും. അത് ഏത് ദിശയിലേക്ക് വ്യതിചലിക്കുമെന്നുള്ളത് ഈ നെറ്റ് ഫോഴ്സിൻ്റെ ദിശ അനുസരിച്ചിരിക്കും. അപ്പോൾ നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഒരു പന്തിനെ അതിൻ്റെ പാതയിൽ നിന്നും വ്യതിചലിപ്പിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആ പന്തിൻ്റെ കാറ്റിനെ അഭിമുഖീകരിക്കുന്ന രണ്ട് ഭാഗങ്ങളെ ഏതെങ്കിലും രീതിയിൽ വ്യത്യസ്തമാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു ഫുട്ബോളിൻ്റെ കാര്യത്തിൽ ഇത് എങ്ങനെ സാധ്യമാകും? കാരണം ഒരു ഫുട്ബോളിൻ്റെ എല്ലാ സൈഡും ഒരുപോലെയാണ്. അവിടെയാണ് ബോളിൻ്റെ സ്വയമുള്ള കറക്കത്തിനും അതിൻ്റെ ദിശയ്ക്കും പ്രത്യേകത വരുന്നത്. ഞാൻ നേരത്തെ കാണിച്ച ബോള് ഈ ദിശയിൽ സഞ്ചരിക്കുന്നതോടൊപ്പം ഇങ്ങനെ സ്വയം കറങ്ങുകൂടെ ചെയ്യുന്നുണ്ടെന്ന് കരുതുക. ഇപ്പോൾ ബോളിൻ്റെ രണ്ട് സൈഡിലൂടെയും കടന്നു പോകുന്ന കാറ്റുമായി ഉരസുന്ന ബോളിൻ്റെ ഭാഗങ്ങളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ബോളിൻ്റെ ഈ ഭാഗത്ത് കാറ്റ് സഞ്ചരിക്കുന്നതും ബോളിൻ്റെ സർഫസ് സഞ്ചരിക്കുന്നതും ഒരേ ദിശയിലാണ്. എന്നാൽ ഈ സൈഡിൽ കാറ്റ് ബോളിനെ കടന്നു പോകുന്നതും ബോളിൻ്റെ സർഫസ് സഞ്ചരിക്കുന്നതും എതിർ ദിശയിലാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വ്യത്യാസം. അതായത് ബോളിൻ്റെ രണ്ട് സൈഡിലൂടെ കടന്നു പോകുന്ന കാറ്റിന് അഭിമുഖീകരിക്കേണ്ടി വരുന്ന ബോളിൻ്റെ സർഫസുകളുടെ ചലനത്തിൽ വ്യത്യാസമുണ്ട്. ഇതുമൂലം ബോളിൻ്റെ മേലെ ആക്ട് ചെയ്യുന്ന എയർ റെസിസ്റ്റൻസ് മൂലമുള്ള ഫോഴ്സിൻ്റെ ദിശയിലും ഒരു വ്യത്യാസം വരും.
ഈ ഒരു കേസിൽ സംഭവിക്കുന്നത് ഈ സൈഡിലൂടെ കടന്നു പോകുന്ന കാറ്റിന് അനുകൂലമായിട്ട് തന്നെയാണ് ബോളിൻ്റെ സർഫസ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇവിടുത്തെ എയർ ഫ്രിക്ഷൻ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കാറ്റ് ബോളിൻ്റെ സർഫസിനോട് ചേർന്ന് അതിൻ്റെ ഒപ്പം കുറച്ച് ദൂരം കൂടെ സഞ്ചരിക്കും. എന്നാൽ ഈ സൈഡിലൂടെ കടന്നു പോകുന്ന കാറ്റിന് പ്രതികൂലമായിട്ടാണ് ബോളിൻ്റെ ഉപരിതലവും സഞ്ചരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അവിടെ എയർ ഫ്രിക്ഷൻ കൂടുതലായിരിക്കും. അതുകൊണ്ട് ആ സൈഡിലുള്ള കാറ്റ് ബോളിൻ്റെ ഉപരിതലത്തിൽ നിന്നും അകന്നു പോകും. ഇതിൻ്റെ ഫലമായി ബോളിനെ കടന്നു പോകുന്ന കാറ്റിന് ഈ ദിശയിൽ ഒരു ചലനം വരും. അത് ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഈ വസ്തു കറങ്ങാതിരിക്കുന്ന സമയത്ത് രണ്ട് സൈഡിലൂടെയും കടന്നു പോകുന്ന കാറ്റ് ഒരുപോലെയാണ്. എന്നാൽ കറങ്ങുന്ന സമയത്ത് ആ വസ്തുവിനെ കടന്നു പോകുന്ന കാറ്റിൻ്റെ ദിശയിൽ ഒരു മാറ്റം വരുന്നത് വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ കാണാം. ബോളിനെ കടന്നു പോകുന്ന കാറ്റിന് വരുന്ന ഈ ദിശമാറ്റത്തിൻ്റെ റിയാക്ഷനായിട്ട് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമം അനുസരിച്ച് ബോളിന് ഈ സൈഡിലേക്ക് ഒരു ഫോഴ്സ് അനുഭവപ്പെടും. ബോളിന്മേൽ ആക്ട് ചെയ്യുന്ന വായു മൂലമുള്ള ഫ്രിക്ഷണൽ ഫോഴ്സ് പഴയ പോലെ തന്നെ പിറകിലോട്ടുണ്ടായിരിക്കും. അത് കൂടാതെയാണ് ഈ ഒരു അഡീഷണൽ റിയാക്ഷൻ ഫോഴ്സ് കൂടെ ബോളിൻ്റെ മേൽ അനുഭവപ്പെടുന്നത്. ഇതുമൂലം ബോള് ഈ സൈഡിലേക്ക് വളയും. അതായത് ബോളിൻ്റെ സ്വയമുള്ള കറക്കത്തിൻ്റെ ദിശ എങ്ങോട്ടാണോ അങ്ങോട്ട് തന്നെ ബോളിൻ്റെ ചലനത്തിൻ്റെ പാതയും വളയും. ഈ ഒരു പ്രതിഭാസത്തിനെയാണ് Magnus effect എന്ന് വിളിക്കുന്നത്. ബെർണൂലിസ് തിയറം ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരു രീതിയിൽ കൂടെ ഈ പ്രതിഭാസത്തെ വിശദീകരിക്കാറുണ്ടെങ്കിലും ഇതാണ് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള വിശദീകരണം. Magnus effect എന്ന പ്രതിഭാസം ഉപയോഗിച്ചാണ് ഫ്രീ കിക്ക് എടുക്കുമ്പോഴും കോർണർ കിക്ക് എടുക്കുമ്പോഴും ഒക്കെ ബോൾ വളയ്ക്കാൻ കളിക്കാർക്ക് സാധിക്കുന്നത്. ഫ്രീ കിക്ക് അടിക്കുന്ന സമയത്ത് ബോളിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ അടിക്കുമ്പോഴാണ് ബോളിന് ഇത്തരം ഒരു കറക്കം അഥവാ സ്പിന്ന് കൂടെ കൈവരുന്നത്. ബോളിൻ്റെ ഏത് സൈഡിലാണ് അടിക്കുന്നത് എന്നനുസരിച്ച് കറക്കത്തിൻ്റെ ദിശ മാറ്റാൻ നല്ല പരിശീലനം ലഭിച്ച ഒരു കളിക്കാരന് കഴിയും. മുകളിൽ നിന്നും നോക്കുമ്പോൾ ബോൾ ഇടത്തോട്ടാണ് കറങ്ങുന്നതെങ്കിൽ ബോൾ വളയുന്നതും ഇടത്തോട്ടായിരിക്കും. ബോൾ വലത്തോട്ടാണ് കറങ്ങുന്നതെങ്കിൽ ബോൾ വളയുന്നതും വലത്തോട്ടായിരിക്കും. ഇനി നമ്മൾ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ബോളിൻ്റെ കറക്കം മേലോട്ടാണെങ്കിലോ, അപ്പോൾ Magnus effect മൂലമുള്ള ഫോഴ്സ് ഗ്രാവിറ്റിക്ക് എതിരായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഗ്രാവിറ്റി മൂലം ബോൾ സ്വാഭാവികമായി ഫോളോ ചെയ്യേണ്ട പാരബോളിക് ഷേപ്പ് ഫോളോ ചെയ്തു കൊള്ളണമെന്നില്ല. നിലത്ത് നിന്നും ചെറിയ ഉയരത്തിലൂടെ സഞ്ചരിക്കുന്ന ബോൾ പോലും കൂടുതൽ ദൂരം നിലം തൊടാതെ സഞ്ചരിക്കും. ലോങ് ഷോട്ടുകൾ അടിക്കുമ്പോഴാണ് ഈ ഒരു രീതി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത്തരം ഷോട്ട് വളരെ ശ്രദ്ധിച്ചടിച്ചില്ലെങ്കിൽ Magnus effect കൂടുകയും ബോള് നിയന്ത്രണം വിട്ട് വളരെയധികം മുകളിലേക്ക് പോവുകയും ചെയ്യും. പലപ്പോഴും ലോങ് ഷോട്ട് അടിക്കുമ്പോൾ ബോൾ ഗോൾ പോസ്റ്റിൻ്റെ ഒരുപാട് മുകളിലൂടെ പൊന്തി സ്റ്റേഡിയത്തിലേക്ക് പോകാൻ കാരണം ഇത്തരം ഷോട്ടുകളിൽ വരുന്ന മിസ്റ്റേക്കാണ്. അതുപോലെ തന്നെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ബോളിൻ്റെ കറക്കത്തിൻ്റെ ദിശ താഴോട്ടാണെങ്കിൽ മുകളിലേക്ക് അടിക്കുന്ന ബോള് ഗ്രാവിറ്റി മൂലം താഴേക്ക് വളയുന്നതിനേക്കാൾ വേഗത്തിൽ താഴേക്ക് വളയും.
പലപ്പോഴും ഒരു മതിൽ കണക്കെ നിരന്ന് നിൽക്കുന്ന കളിക്കാരുടെ മുകളിലൂടെ കടന്നു പോകുന്ന ബോള് വോള് കടന്നു കഴിയുമ്പോൾ പെട്ടെന്ന് താഴേക്ക് വളയുന്ന ഡിപ്പ് ഷോട്ടുകൾ നമ്മൾ കാണാറില്ലേ? ഇങ്ങനെയാണ് അത് സാധ്യമാകുന്നത്. ഈ പറഞ്ഞതൊക്കെ കൂടാതെ ഇതിൻ്റെയൊക്കെ കോമ്പിനേഷൻ ഷോട്ടുകളും കളിക്കാർ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ബോളിൻ്റെ കറക്കത്തിൻ്റെ ദിശ ചെരിഞ്ഞിട്ടാണെങ്കിൽ ഒരേ സമയം ഇടത്തോട്ടും താഴോട്ടും വളയുന്ന ഫ്രീ കിക്കുകളും അടിക്കാറുണ്ട്. അങ്ങനെ നല്ലപോലെ ട്രെയിനിങ് ലഭിച്ച ഒരു കളിക്കാരന് ഫ്രീ കിക്ക് അടിക്കുമ്പോൾ ബോളിനെ എങ്ങനെ വേണമെങ്കിലും വളയ്ക്കാനും തിരിക്കാനും കഴിയും. അതാണ് മാഗ്നസ് എഫക്റ്റിൻ്റെ പ്രത്യേകത. ഫുട്ബോളിൽ മാത്രമല്ല, ക്രിക്കറ്റിലും ടെന്നീസിലും ബേസ്ബോളിലും എന്ന് വേണ്ട പന്ത് ഉപയോഗിച്ച് കളിക്കുന്ന മിക്കവാറും കളികളിലും ഈ മാഗ്നസ് എഫക്റ്റിൻ്റെ ഗുണങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ക്രിക്കറ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെ ബോൾ സ്വിങ് ചെയ്യാൻ ഈ മാഗ്നസ് എഫക്റ്റിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഫുട്ബോളിൻ്റെ ബോൾ പോലെ ക്രിക്കറ്റിൻ്റെ ബോൾ എല്ലായിടത്തും ഒരുപോലെയല്ല. അതിൻ്റെ നടുക്ക് കൂടെയായിട്ട് രണ്ട് സ്റ്റിച്ചും ഒരു ചെറിയ വരമ്പും ഉണ്ട്. ഈ ഭാഗത്തിനെ ക്രിക്കറ്റ് ബോളിൻ്റെ സീം എന്നാണ് വിളിക്കാറ്. ബോളിൻ്റെ ഈ ഭാഗം ഏത് സൈഡിൽ വരുന്നു എന്നതനുസരിച്ച് ബോളിൻ്റെ രണ്ട് സൈഡുകളും ഒരേപോലെ അല്ലാതാക്കാൻ വളരെ ഈസിയാണ്. ഉദാഹരണത്തിന് നമ്മൾ നേരത്തെ കണ്ട ഈ ചിത്രത്തിൽ ഫുട്ബോളിന് പകരം ഒരു ക്രിക്കറ്റ് ബോളാണുള്ളതെന്ന് കരുതുക. ബോളിൻ്റെ സീം കൃത്യം ഇങ്ങനെയാണെങ്കിൽ ബോളിനെ കടന്നു പോകുന്ന കാറ്റ് ഈ രണ്ട് സൈഡിലും അഭിമുഖീകരിക്കേണ്ടി വരുന്നത് ഒരേപോലത്തെ പ്രതലങ്ങളാണ്. എന്നാൽ ഈ സീം ഇങ്ങനെയാണ് ഇരിക്കുന്നതെങ്കിൽ ഇതിലൂടെ കടന്നു പോകുന്ന കാറ്റിന് സീം ഒരു തടസ്സമായിട്ട് അനുഭവപ്പെടും. ഇതിലെ പോകുന്ന കാറ്റിന് അങ്ങനെ ഒരു തടസ്സം നേരിടേണ്ടി വരുന്നില്ല. അതുമൂലം ഈ രണ്ട് സൈഡിലുള്ള എയർ റെസിസ്റ്റൻസിൽ വ്യത്യാസം വരും. ഇതിൻ്റെ ഫലമായി ബോൾ ഈ ദിശയിലേക്ക് വളയും. ഇനി ഈ സീം ഇങ്ങനെയാണ് ഇരിക്കുന്നതെങ്കിൽ ബോൾ വളയുന്നത് ഈ ഡയറക്ഷനിലായിരിക്കും. ഇതാണ് ഇൻ സ്വിങ്ങറും ഔട്ട് സ്വിങ്ങറും. സാധാരണ കളി തുടങ്ങുമ്പോൾ കിട്ടുന്ന പുതിയ പന്തിലാണ് ഈ ഒരു മെത്തേഡ് വഴി സ്വിങ് ചെയ്യുന്നത്. കളി കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ കളിക്കാർ കളിയുടെ ഇടയിൽ ബോളിൻ്റെ ഒരു ഭാഗം ഷർട്ടിലും പാൻറ്റിലും ഒക്കെ ഉരച്ച് നല്ലപോലെ പോളിഷ് ചെയ്യുന്നത് നമ്മൾ കാണും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ബോളിൻ്റെ ഒരു ഭാഗം നല്ലപോലെ സ്മൂത്താവും, മറ്റേ ഭാഗം ഉപയോഗം കാരണം റഫായിട്ടുണ്ടാവും. അങ്ങനെ ഒരു സൈഡ് പോളിഷ് ചെയ്ത ബോളിൽ പിന്നെ സ്വിങ് ഉണ്ടാക്കാൻ സീമിനെ ആശ്രയിക്കേണ്ട കാര്യമില്ല. സ്മൂത്തും റഫുമായിട്ടുള്ള സർഫസിലൂടെ കാറ്റ് ഉരസി പോകുമ്പോൾ ഉണ്ടാകുന്ന എയർ റെസിസ്റ്റൻസിൽ ഉണ്ടാകുന്ന വ്യത്യാസം മതി ബോളിനെ വളയ്ക്കാനായിട്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ക്രിക്കറ്റിൽ ബോൾ കറങ്ങുന്നത് കൊണ്ടുണ്ടാകുന്ന മാഗ്നസ് എഫക്റ്റ് വേണ്ട ബോളിനെ വളയ്ക്കാനായിട്ട്. പക്ഷേ Magnus effect ഉപയോഗിച്ച് ബോൾ സ്വിങ് ചെയ്യുന്ന ബോളർമാരും ഉണ്ട്. ക്രിക്കറ്റ്, football പോലുള്ള കളികളിൽ പന്തിൻ്റെ സഞ്ചാരപാതയെ എങ്ങനെയാണ് വളയ്ക്കുന്നതെന്ന് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടിക്കാണും എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. നമ്മുടെ ചുറ്റും നാം ദിവസവും കാണുന്ന ഓരോ ചെറിയ സംഭവങ്ങളിലും പ്രതിഭാസങ്ങളിലും എല്ലാം എന്തെങ്കിലും ഒരു സയൻസ് എലമെൻറ്റ് ഒളിഞ്ഞിരിപ്പുണ്ടായിരിക്കും. അത് കണ്ടെത്തുന്നത് വഴി ലോകത്തെ ഒരു പുതിയ രീതിയിൽ നോക്കിക്കാണാൻ നമുക്ക് കഴിയും. ഓർക്കുക, ഒരറിവും ചെറുതല്ല. ഇതൊക്കെ അറിഞ്ഞിട്ടിപ്പോൾ എന്തിനാ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അറിവ് അറിവിൽ തന്നെ പൂർണ്ണമാണ്. Thank you.